Hi all, welcome back to my channel. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തേക്കുന്ന വീഡിയോ ആയിരുന്നു aluva യിൽ നിന്ന് മരണപ്പെട്ടുപോയ 4 വയസ്സുകാരിയായിട്ടുള്ള മകളുടെ ഒരു ന്യൂസിനെ കുറിച്ചുള്ള റിയാക്ഷൻ. അപ്പോൾ അതിൽ അമ്മ തന്നെയായിരുന്നു മകളെ കൊന്നതെന്നുള്ള കാര്യം അമ്മ പറയുന്നുണ്ട്. അപ്പോൾ പിന്നീട് പല ആളുകളുടെയും കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. പറയുന്നതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് ഒരു കാമുകനുണ്ട്, അപ്പോൾ ആ കാമുകന് വേണ്ടിയിട്ടാണ് മകളെ കൊന്നേക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നീടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബത്തിലെ 3 പേരെ, ബന്ധുക്കളായിട്ടുള്ള 3 പേരെ കൊണ്ടുപോയി പോലീസുകാർ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ ഒരാൾ, ഒരു വൃത്തികെട്ടവൻ കരയുന്നുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റൂൾസും കാര്യങ്ങളും യൂട്യൂബിൻ്റെ തന്നെ അൽഗോരിതത്തിൽ കുറച്ചധികം റൂൾസും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് സെൻസിറ്റീവ് ആയിട്ടുള്ള കണ്ടന്റും കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല. അതുപോലെ ഇപ്പോൾ ആ കുട്ടിയുടെ പേരടക്കം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഡ് സ്യൂട്ടബിലിറ്റിയും കാര്യങ്ങളൊക്കെ എനിക്ക് അടിക്കും, അതുപോലെ ക്ലെയിംസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിവിടെ കുഞ്ഞിൻ്റെ പേരോ അല്ലെങ്കിൽ ഈ ക്രൂരകൃത്യം ചെയ്ത പിഞ്ച് കുഞ്ഞിനെ പിച്ച് ചീന്തിയിട്ട് അതിനെ പീഡനത്തിനിരയാക്കിയിട്ടിപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെയാവാം പിഞ്ച് കുഞ്ഞിനെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. കുഞ്ഞ് മരിക്കുന്നതിന് മുന്നേ തന്നെ പീഡനത്തിന് ഇരയായിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറയുന്നുണ്ടെങ്കിൽ അതെനിക്ക് ചിലപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി തടസ്സമായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിത് ഇവിടെ പറയാൻ വേണ്ടി പറ്റുന്നില്ല. എല്ലാ മാധ്യമങ്ങളും എടുത്തിട്ട് നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവൻ്റെ പേരും നാളോ ഒന്നും പറയുന്നില്ല. അറിയാഞ്ഞിട്ടാണോ? അറിയാഞ്ഞിട്ടല്ല, അറിയുന്നത് കൊണ്ട് തന്നെയാണ്. എന്തായാലും കുറച്ച് വിവരങ്ങൾ എനിക്ക് നിങ്ങളുടെ മുന്നിലേക്കൊന്ന് എത്തിക്കണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ മക്കളെ വിശ്വസിച്ചിട്ട് ഒരുത്തൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കണ്ട, ഒരാളുടെ അടുത്ത് ഏൽപ്പിക്കണ്ട. അത് നമ്മുടെ ബന്ധുവാണ്, രക്തബന്ധമാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരാളുടെ അടുത്ത് എത്തിക്കണ്ട. ഏറ്റവും വലിയ സേഫായിട്ട് ഒരു കുഞ്ഞിന് നിൽക്കാൻ വേണ്ടി പറ്റുന്ന ഇടമെന്ന് പറയുന്നത് സ്വന്തം മാതാവ് തന്നെയാണ്. സ്വന്തം മാതാവിൻ്റെ കരങ്ങളിൽ തന്നെയാണ്. ഇനി അത് പെണ്ണായാലും ആണായാലും, പെണ്ണായാൽ പ്രത്യേകിച്ച് പിതാവിനെ അകറ്റി നിർത്തണമെന്നല്ല പറയുന്നത്. ഇതിന് മുന്നേ തന്നെ ഒരു വാർത്തയുണ്ടായിരുന്നു, സ്വന്തം പിതാവ് കാമവെറിയോടുകൂടി പോയിട്ട് മകളെ പീഡിപ്പിച്ച ന്യൂസും കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ പിതാവിൻ്റെ അച്ഛൻ ചെയ്തേക്കുന്ന ക്രൂരകൃത്യം, ഇതേപോലെ തന്നെ പീഡനങ്ങൾ. അപ്പൊ ഇങ്ങനെയൊക്കെ കേൾക്കുന്ന ടൈമിൽ നമുക്കാരെയും വിശ്വസിക്കാനാവുന്നില്ല. നമ്മൾ ആരെയും വിശ്വസിച്ചിട്ട് നമ്മളെ മക്കളെ എവിടെയും ഏൽപ്പിക്കണ്ട. ഇപ്പോൾ ഈ പിഞ്ച് കുഞ്ഞിനെ പീഡിപ്പിച്ചിട്ട് കൊന്നു, അങ്ങനെ തന്നെ പറയാം. മരിക്കുന്നതിന്റെ തലേ ദിവസം വരെ ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പീഡനത്തിന് ഇരയായിട്ടുണ്ടായിരുന്നു ഈ കുട്ടി. ഇനി അത് കണ്ടുകൊണ്ട് അല്ല ഇത് അറിഞ്ഞതുകൊണ്ടാണ് ഈ അമ്മ കൊന്നതെന്നുള്ള നിലക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. കാരണം അമ്മ പറയുന്നുണ്ട്, പോലീസ് കസ്റ്റഡിയിൽ അമ്മ പറയുന്നൊരു കാര്യമാണ് ഞാൻ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി എന്നുള്ളത്. വേറൊരു കാര്യവും പറയുന്നില്ല. എന്തുകൊണ്ട് ആ ടൈമിൽ തന്നെ അമ്മക്ക് പറയാമായിരുന്നു?
കുഞ്ഞിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊന്നേന്നുള്ളത്. രക്ഷപ്പെടുത്തി എന്ന് പറയുന്ന അമ്മക്ക് എന്തുകൊണ്ട് ഈ കാര്യം കൂടി പറയാമായിരുന്നില്ല? പറഞ്ഞുകൂടായിരുന്നോ? അപ്പോൾ അയാൾ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ? ഇപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കാര്യങ്ങൾ തെളിഞ്ഞത് കൊണ്ടല്ലേ ഇതൊക്കെ ഇപ്പൊ പുറത്തേക്ക് വന്നിട്ടുള്ളത്? വേദന തോന്നിപ്പോന്ന്. ആ കുഞ്ഞു മോൾ എന്തൊക്കെ കാര്യങ്ങൾ അവിടുന്ന് അനുഭവിച്ചിട്ടുണ്ടാവും. മാത്രമല്ല ഈ അമ്മ തന്നെ ഒന്ന് രണ്ട് തവണ അതിനെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. മൂത്ത മകനെ കൂടി കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ടോർച്ച് കൊണ്ട് അടിക്കുക, ഐസ്ക്രീമിൽ വിഷം കലർത്തുക. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ഇവൾക്ക് മാനസിക രോഗമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഇവക്കൊരു കുഴപ്പമില്ലെന്ന് അവിടെ തെളിഞ്ഞു. എന്നിട്ടും ഇവൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. അമ്മ ഒരു ഭാഗത്ത്, അച്ഛൻ്റെ വീട്ടുകാരുടെ, അച്ഛൻ്റെ അടുത്ത ബന്ധുവിൽ നിന്നാണ് ഇപ്പോൾ ഈ ഒരു പീഡനത്തിന് കുട്ടി ഇരയായിട്ടുണ്ടെന്ന് അറിയപ്പെടാൻ വേണ്ടി സാധിക്കുന്നത്. ആരെ വിശ്വസിച്ചിട്ട് ആരെ നമുക്ക് വിശ്വസിക്കാം? ആ കുഞ്ഞ് സത്യം പറഞ്ഞ് രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ആ കുഞ്ഞ് വലുതാവുന്നത് വരെയും ഇതുപോലുള്ള പീഡനങ്ങൾ അനുഭവിച്ചിട്ട് വളരേണ്ടി വരില്ലേ? ഇപ്പോ പീഡിപ്പിച്ചത് സ്വന്തം ബന്ധുവാണെന്ന് അറിഞ്ഞിട്ട് വരെ, അടുത്ത് നിൽക്കുന്ന ഒരാളെന്ന് അറിഞ്ഞിട്ട് വരെ അച്ഛന് വിശ്വസിക്കാനാവുന്നില്ല. അച്ഛൻ പറയുന്നത് ചെയ്യോ, എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല എന്നുള്ളത് വിശ്വാസം വരുന്നില്ല. അപ്പോ ആ കുഞ്ഞ് തന്നെ കുറച്ച് വളർന്ന് വലുതായിട്ട് ഇയാൾക്കെതിരെ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ കുഞ്ഞിന്റെ വാ അങ്ങ് അടപ്പിക്കാനല്ലേ ആള് നോക്കുകയുള്ളൂ, അല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഈ കുഞ്ഞ് രക്ഷപ്പെട്ടു. കുഞ്ഞിപ്പോ ഈ മാനസിക രോഗികളുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടു. സ്വന്തം രക്തബന്ധത്തെയും ബന്ധുമിത്രാദിയാണെന്നുള്ള ഒരൊറ്റ തിരിച്ചറിവ് പോലും ഇല്ലാത്ത ഇവന്മാരൊക്കെ മാനസിക രോഗികളാണ്. എല്ലാവരും മാനസിക രോഗികളാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ ഒരുപാട് പേര് റിപ്പോർട്ടേഴ്സ് പോയിട്ട് പല വിവരശേഖരണങ്ങൾ അവിടെ നടത്തി. ആ ടൈമിൽ പല ആളുകളും നന്നായിട്ടങ്ങ് അഭിനയിച്ചുകൊണ്ടിരിക്കുക. ചിലർക്കൊക്കെ കരച്ചിൽ വരുന്നില്ല, പിന്നെ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുക. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് നമ്മളൊക്കെ മനുഷ്യന്മാർ തന്നെയാണ്, നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ടൈമിൽ തന്നെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അടിച്ചതാ. എനിക്കൊക്കെ നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു കുഞ്ഞ്, പിഞ്ചു കുഞ്ഞ് മരണപ്പെട്ടിട്ടുള്ള വാർത്ത അറിഞ്ഞിട്ട് വരെ, കൺമുന്നിൽ അതിന്റെ ചേതനയേറ്റ ശരീരം കണ്ടിട്ട് വരെ ഇവരൊക്കെ എന്താ ഇങ്ങനെ പെരുമാറുന്നതെന്നുള്ളത് തോന്നിയിട്ടുണ്ട്. പിന്നെ വിചാരിച്ചു ചിലപ്പോൾ ക്യാമറക്ക് മുന്നിലായതുകൊണ്ട് ആരും അങ്ങനെ കാണിക്കാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് തോന്നിയതായിരിക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല സത്യം. ഇവരൊക്കെ ഇതിനൊന്നും എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്നുള്ള കാര്യം ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ബാക്കി കാര്യങ്ങൾ കൂടി ചോദിച്ചറിയാൻ വേണ്ടി സാധിക്കും. അപ്പൊ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എടുക്കാനും സാധിക്കും. ഒരു തവണ മാത്രമല്ല ഈ പിഞ്ചു കുഞ്ഞിനെ റേപ്പിന് ഇരയാക്കിയിട്ടുള്ളത്.
അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ മക്കളെ ബാക്കിയുള്ളവർ നല്ല സേഫായിട്ട് നോക്കും, നമ്മളെക്കാൾ നന്നായിട്ട് നോക്കും, അവർക്കാണ് നമ്മുടെ മക്കളോട് നമ്മളെക്കാളും സ്നേഹം എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരുത്തന്റെ കയ്യിലും ഒരുത്തിയുടെ കയ്യിലും നമ്മളെ മക്കളെ ഏൽപ്പിക്കണ്ട. അങ്ങനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ ഇനിയും കേൾക്കേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നിയമത്തിലും കുറച്ച് മാറ്റങ്ങൾ വരുത്താനുണ്ട്. ഇതുപോലുള്ള പിഞ്ച് മക്കളെ പിച്ച് ചീന്തുന്ന ആൾക്കാർക്കെതിരെ അവരെയൊക്കെ ജയിലിലിട്ടിട്ട് കുറച്ചു കാലം അങ്ങ് ശിക്ഷിക്കുക. ശിക്ഷ എന്ത് ശിക്ഷ? ഇവന്മാരെ പോലുള്ള ആൾക്കാർക്കൊക്കെ കടുത്ത ശിക്ഷ നമ്മുടെ നിയമത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരുത്തം പോലും ഒരു കുഞ്ഞിനെ പോലും ഇതുപോലെ മോശമായിട്ടുള്ള കണ്ണുകൊണ്ട് നോക്കില്ല. ആ പിഞ്ച് പൈതല് ശരിക്കും എടുത്തിട്ട് നടക്കുന്ന കുഞ്ഞാ, എടുത്ത് നടക്കുന്ന ആ കുഞ്ഞിനെ എടുത്ത് നടക്കുമ്പോൾ വരെ അതിന്റെ ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ വരെ ഇവനെപ്പോലുള്ള ആൾക്കാർ ക്രൂരമായിട്ടുള്ള വൃത്തികെട്ട മനോഭാവത്തോടു കൂടിയുള്ള അതിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെ അറിയുന്നുണ്ടോ ഇതെന്താ സംഭവം എന്നുള്ളത്? അതിനെ അറിയുന്നുണ്ടോ? അവരുടെ കൂടെയൊക്കെ രാത്രിയൊക്കെ പോയിട്ട് കിടന്നുറങ്ങുക, നല്ല സന്തോഷത്തോടെ ആ കുഞ്ഞ് കിടന്നുറങ്ങുമ്പോൾ അതിനെ ഉറങ്ങാൻ വരെ സമ്മതിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ വേദന തോന്നിപ്പോന്നു. ആ പിഞ്ച് പൈതല് ഈ പ്രായത്തിനിടയ്ക്ക് എന്തൊക്കെ അനുഭവിച്ചു. ഒരുപാട് പേര് മക്കളില്ലാത്ത സങ്കടം കൊണ്ട് മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കഷ്ടപ്പെടുന്നു. എന്തൊക്കെ നേർച്ചയും കാഴ്ചയും ഒക്കെ വെച്ചിട്ട് നിൽക്കുന്നറിയോ? അവർക്കൊന്നും മക്കളെ റബ്ബ് കൊടുക്കുന്നില്ല. ഇതുപോലുള്ള വൃത്തികെട്ടവരുടെ കുടുംബങ്ങളിലേക്കല്ലേ റബ്ബെ കൊടുത്തു പോകുന്നത്. മാലാഖമാരെ പോലെയുള്ള കുഞ്ഞു മക്കളെ വേദന തോന്നിപ്പോകുന്നു. വെറുതെ അല്ല ആ കുടുംബത്തിൽ പെണ്ണിനെ കൊടുക്കാത്തത്, കുറെ ആണാ ഉള്ളത് പോലും. അതിന്റെ ഇടയിലാണ് ഇതുപോലെ ഒരു പെണ്ണ് പിറന്നു വീണത്. എന്തിനു വേണ്ടിയിട്ട് പിറന്നു വീണ കുഞ്ഞിനെ പടച്ചവന്റെ അടുത്തേക്ക് തന്നെ കൊടുത്തില്ലേ? വേണ്ടായിരുന്നു. ഇതുപോലൊരു ജന്മം ആ കുഞ്ഞിന് ആ വീട്ടിൽ കൊടുക്കണ്ടായിരുന്നു. ഇനിയെങ്കിലും എല്ലാവരും ഇതുപോലുള്ള വാർത്തകളൊക്കെ കണ്ടിട്ടെങ്കിലും മനസ്സിലാക്കുക. ആരെയും വിശ്വസിക്കണ്ട, ഒരാളെയും വിശ്വസിക്കണ്ട. നമ്മുടെ മക്കൾ നമ്മുടെ കരങ്ങളിൽ തന്നെ സേഫാകുക. നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പറ്റുമോ അത്രയും നമ്മൾ ചെയ്യുക. വേറൊരാളെ ഏൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് മക്കളെ സ്കൂളിൽ നിന്നായാലും കൂട്ടി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഒരാളെ ഏൽപ്പിക്കണ്ട. നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. മക്കൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുക. ഒരു കാര്യത്തിന് പോലും ഒരാളെയും നമ്മൾ ഏൽപ്പിക്കണ്ട, വിട്ടുകൊടുക്കണ്ട. ഒന്നിനു പോലും നമ്മുടെ മക്കളെ വിട്ടുകൊടുക്കണ്ട. പേടിയാവുന്നു. ഓരോ അമ്മമാരും ഇന്ന് വേദനിക്കുക ഈ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് സങ്കടപ്പെടുക, സങ്കടം തോന്നുന്നു, കരച്ചിൽ വരുന്നു. ആ കുഞ്ഞ് എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന് ചിന്തിച്ചിട്ട് അത്രയധികം സങ്കടമാകുന്നു. ഈ വാർത്തയൊക്കെ തറച്ചു കയറുന്നത് ഓരോ അമ്മമാരുടെയും നെഞ്ചിലാണ്. അതുകൊണ്ടാണ് ഇതുപോലുള്ള വേദനയും വിങ്ങിപ്പൊട്ടലൊക്കെ ഉണ്ടായിപ്പോകുന്നത്. ഇതുപോലൊരു അവസ്ഥ ഇനിയൊരു കുടുംബത്തിലും ഇല്ലാതിരിക്കട്ടെ, ഇനിയൊരു വീട്ടിലും ഇല്ലാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് നമ്മുടെ നിയമം കുറച്ചുകൂടി കർശനമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾക്ക് ഒരു അറുതി വരികയുള്ളൂ. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ദിനം പ്രതി ഇതുപോലുള്ള വാർത്തകൾ ഇനിയും നമുക്ക് കേൾക്കേണ്ടി വരും.